കുഞ്ചന്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ. മലയാള സിനിമാ രംഗത്തുള്ള പ്രഗത്ഭരായ ആളുകളിൽ അധികവും വെറ്ററൻ കലാകാരനായ കുഞ്ചന്റെ മകളുടെ കല്യാണത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ പതിവ് പോലെ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചത് മലയാളത്തിന്റെ സ്വന്തം മമ്മൂട്ടിയുടെയും കുടുംബത്തിന്റെയും സാന്നിധ്യം കൊണ്ട് തന്നെയായിരുന്നു. ദുൽഖറിന്റെ കുഞ്ഞിനെ കളിപ്പിക്കുന്ന വല്ലിപ്പയായും ദുൽഖറിനെയും സുർമിയെയും ഒപ്പം കൂട്ടി നല്ലൊരു വാപ്പയായും സുൽഫത്തിനോടൊപ്പം നല്ല ഒരു ഭർത്താവായുമൊക്കെ മമ്മൂട്ടി ഓരോ നിമിഷങ്ങളും ആസ്വദിക്കുന്നത് വീഡിയോകളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കൽ രാമു എന്ന നടൻ പറയുകയുണ്ടായി, മലയാള സിനിമയിൽ ഏറ്റവും ഭാഗ്യവാനായ നടൻ മമ്മൂട്ടിയാണ് എന്ന്.
എൻ്റെ അഭിപ്രായത്തിൽ മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ ഭാഗ്യവാനാണ് മമ്മൂക്ക.
അതിന് കാരണമായി രാമു പറയുന്നത് മമ്മൂട്ടിക്ക് എല്ലാമുണ്ട്. പല നടന്മാർക്കും മികച്ച സിനിമാ കരിയർ ഉണ്ടായാൽ പോലും ചിലപ്പോൾ കുടുംബജീവിതം അമ്പേ പരാജയമാകാറുണ്ട്. നല്ല കുടുംബജീവിതമുള്ളവർക്ക് ആകട്ടെ സിനിമയിൽ ശോഭിക്കാൻ കഴിയാതെയും പോകാറുണ്ട്. പക്ഷേ ഇത് രണ്ടും സാധ്യമായ ഒരു നടനാണ് മമ്മൂട്ടി. മാത്രമല്ല, തൻ്റെ മകനെയും മോശമല്ലാത്ത രീതിയിൽ തന്നെ മലയാള സിനിമയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാനും അയാൾക്ക് കഴിഞ്ഞു. കൂടെ അഭിനയിച്ചു തുടങ്ങിയ നടന്മാരൊക്കെ തിരശ്ശീലയുടെ പിന്നിലേക്ക് മറഞ്ഞെങ്കിലും അന്നും ഇന്നും ഒരിക്കൽ പോലും തൻ്റെ ഗ്രാഫ് താഴാൻ അനുവദിക്കാത്ത ഒരു നടനാണ് മമ്മൂട്ടിയെന്നും രാമു പറയുന്നു.
മമ്മൂക്കയുടെ ഗ്രാഫ് വളരെ ചെറിയ നിലയിൽ തുടങ്ങി കയറി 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 വന്നിട്ട് മേലോട്ട് തന്നെയാണ് ഗ്രാഫ്. ഇപ്പോഴും മേലോട്ടാണ് ഗ്രാഫ്. ഒരു കാലത്തും ചില്ലറ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ട് എന്നുള്ളതല്ലാതെ ഗ്രാജുവലായിട്ട് മമ്മൂക്ക ഉയർന്നു വരുന്നതാണ് ഞാനൊക്കെ കണ്ടിട്ടുള്ളത്.
മമ്മൂട്ടിയെക്കുറിച്ച് എല്ലാവർക്കും ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകും. കുഞ്ചനും പറയാനുണ്ട് അതുപോലെ ചില കഥകളും കാര്യങ്ങളും. മമ്മൂട്ടിയെക്കുറിച്ച് കുഞ്ചൻ പറഞ്ഞ ആ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു. അമ്പത്തിമൂന്ന് വർഷത്തോളമായി മലയാള സിനിമയിലുള്ള മമ്മൂട്ടി തന്റെ അഭിനയം തുടങ്ങിയ കാലം മുതൽ ഒപ്പമുള്ള നടനാണ് കുഞ്ചൻ. സുകുമാരന്റെയും ജയന്റെയും ഒക്കെ ഒപ്പം അഭിനയിച്ചു തുടങ്ങിയ കുഞ്ചൻ പിന്നീട് മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയവരുടെ കൂടെയും സജീവമായി അഭിനയ രംഗത്ത് ഉണ്ടായിരുന്നു. കോട്ടയം കുഞ്ഞച്ചനിലെ മമ്മൂട്ടി കുഞ്ചൻ കോംബോയിലെ കോമഡി സീനുകൾ ഇന്നും പ്രേക്ഷകരുടെ ഇഷ്ട സീനുകളിൽ ഒന്നാണ്.
ഈ പരിഷ്കാരി എന്നൊക്കെ പറയുമ്പോ ഞാൻ വിചാരിച്ചത് ഇതൊരുമാതിരി തല മുഴുവൻ എണ്ണയും പുരട്ടി മുപ്പത്താറഞ്ച് ബെല്ലും പാള ബെൽറ്റും സ്വർണ്ണ പല്ലും ഒരുമാതിരി കാട്ടുമാക്കാന്റെ സൈസ്. എന്നെയാണോ എന്നെയാണോ? ഏ?
ആ സിനിമ ഇറങ്ങുന്നതിനും എത്രയോ മുമ്പ് തന്നെ മമ്മൂട്ടിയുമായി നല്ല സൗഹൃദ ബന്ധം കുഞ്ചന് ഉണ്ടായിരുന്നു. മമ്മൂട്ടിയുമായി അത്ര അടുപ്പത്തിൽ അല്ലാത്ത സമയത്താണ് കുഞ്ചന്റെ കല്യാണം ഉറപ്പിക്കുന്നത്. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരുന്ന കുഞ്ചന്റെ കയ്യിൽ അന്ന് കല്യാണ ചെലവിനുള്ള പൈസ പോലും ഉണ്ടായിരുന്നില്ല. ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് കാക്കി വസ്ത്രം ധരിച്ചുകൊണ്ട് വിജയവാഹിനി സ്റ്റുഡിയോയിൽ അന്ന് മമ്മൂട്ടിയുമുണ്ട്.
തൻ്റെ കല്യാണത്തെക്കുറിച്ചോ സാമ്പത്തിക ബുദ്ധിമുട്ടിനെക്കുറിച്ചൊന്നും മമ്മൂട്ടിയോട് കുഞ്ചൻ ഒന്നും തന്നെ പറഞ്ഞിരുന്നില്ല. സ്റ്റുഡിയോയിലെ മറ്റ് ആരിലൂടെയോ കല്യാണത്തിന്റെ വിവരം മനസ്സിലാക്കിയ മമ്മൂട്ടി കുറച്ചു നേരം കഴിഞ്ഞ് കയ്യിൽ ഒരു കവറുമായി വന്നു. അത് കുഞ്ചന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് പതിനായിരം രൂപയുണ്ട്, ബാക്കി നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട് നോക്കാം. ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ആ കാശ് കുഞ്ചൻ തിരികെ കൊടുക്കുകയും ചെയ്തു. അന്ന് തുടങ്ങിയ ആ സൗഹൃദം പിന്നീട് ഒരുപാട് വളർന്നു. കൊച്ചിയിൽ പനമ്പിള്ളി നഗറിൽ ആയിരുന്നല്ലോ മമ്മൂട്ടി ആദ്യം താമസിച്ചിരുന്നത്. കുഞ്ചനായിരുന്നു മമ്മൂട്ടിക്ക് ആ സ്ഥലം കാണിച്ചു കൊടുത്തത്. കാരണം കുഞ്ചനായിരുന്നു പനമ്പിള്ളി നഗറിൽ മമ്മൂട്ടിയേക്കാൾ മുന്നേ വീട് വെച്ചത്. അന്നത്തെ എഴുപത്തി അയ്യായിരം രൂപ കുഞ്ചന്റെ വീട് പണിയുടെ സമയത്ത് മമ്മൂട്ടി സഹായിച്ചു. ഏതോ സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ നിന്നും ആരുടെയോ കയ്യിൽ കുഞ്ചന് കൊടുക്കാൻ എന്ന് പറഞ്ഞ് കാശ് കൊടുത്തുവിടുകയായിരുന്നു. പനമ്പിള്ളി നഗറിൽ മമ്മൂട്ടി തന്റെ അയൽക്കാരനായതോടുകൂടി ഇരുവരുടെയും കുടുംബങ്ങളും മികച്ച സൗഹൃദത്തിലായി. മമ്മൂട്ടിയുടെ ഭാര്യ സുൽഫത്ത് കുഞ്ചന്റെ സഹോദരന്റെ കൂട്ടുകാരന്റെ മകളായിരുന്നു. മമ്മൂട്ടിയുടെ ഭാര്യ ആകുന്നതിന് മുമ്പ് തന്നെ സുൽഫത്തിനെ കുഞ്ചന് പരിചയമുണ്ടായിരുന്നു. ഒരു മൂത്ത സഹോദരന് തുല്യമായിട്ടായിരുന്നു സുൽഫത്ത് കുഞ്ചനെ കണ്ടിരുന്നത്. സുൽഫത്തിന്റെ പിറക്കാതെ പോയ ആങ്ങളെയാണ് കുഞ്ചൻ എന്ന് കുഞ്ചന്റെ മുമ്പിൽ വെച്ച് മമ്മൂട്ടി കളിയാക്കാറുണ്ട് എന്ന് ഒരു അഭിമുഖത്തിൽ കുഞ്ചൻ പറഞ്ഞിട്ടുണ്ട്. നല്ല അടക്കവും ഒതുക്കവുമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു സുൽഫത്ത്. ആ ചിട്ട മമ്മൂട്ടിയുടെ ജീവിതത്തിലും സിനിമാ കരിയറിലും ഒക്കെ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നും ദുൽഖറിനും സുറുമിക്കുമൊക്കെ സുൽഫത്തിന്റെ ആ ഗുണം ലഭിച്ചിട്ടുണ്ടെന്നും കുഞ്ചൻ പറയുന്നു. പനമ്പിള്ളി നഗറിൽ ഉള്ളപ്പോൾ തന്നെ എപ്പോൾ കണ്ടാലും ദുൽഖർ ആയാലും സുറുമി ആയാലും കുഞ്ചൻ അങ്കിൾ എന്ന് വിളിച്ചുകൊണ്ട് ഓടി വരുമായിരുന്നു. പിന്നീട് മമ്മൂട്ടി അവിടെ നിന്നും വീട് മാറിയതോടുകൂടി അവിടം ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെയായി. മമ്മൂട്ടിയുള്ള സമയത്ത് അവിടെ എന്നും ഉത്സവം പോലെയായിരുന്നു. മമ്മൂട്ടിയെയും ദുൽഖറിനെയും കാണാനെത്തുന്ന ആരാധകരുടെ കാറും സ്കൂട്ടറുമൊക്കെ അവിടെ എന്നും നിരന്ന് കിടപ്പുണ്ടാകും. ഇപ്പോൾ പോലും കാസർഗോഡ് നിന്ന് വരെ ബസ്സിനും ട്രെയിനിനും ഒക്കെയായി ഒരുപാട് ആളുകൾ മമ്മൂട്ടിയുടെ വീടിനു മുന്നിൽ മമ്മൂട്ടിയെ ഒരു നോക്ക് കാണാനായി എത്താറുണ്ടെന്നും കുഞ്ചൻ പറയുന്നു. മമ്മൂട്ടി വീട് മാറി എന്നറിയുമ്പോൾ നിരാശയോടെ നേരെ കുഞ്ചന്റെ വീടിന്റെ മുന്നിലോട്ട് വന്ന് ഇതാണ് കുഞ്ചന്റെ വീട് എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോ എടുത്താണ് അവർ പോകാറുള്ളത്. ഇന്ന് ആ വീടിനു മുന്നിലൂടെ നടക്കുമ്പോൾ തനിക്ക് എന്തൊക്കെയോ നഷ്ടപ്പെട്ടതുപോലെ തോന്നുമെന്നും കുഞ്ചൻ ഒരു സ്വകാര്യ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇരുപത്തിയെട്ട് വർഷമായിട്ടും മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട ഒരു രഹസ്യം കുഞ്ചൻ തന്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, മമ്മൂട്ടി മദ്യം ജീവിതത്തിൽ ഒരിക്കൽ പോലും ഉപയോഗിക്കാത്ത ഒരു വ്യക്തിയാണ്. മാത്രമല്ല, അദ്ദേഹം ഒരുപാട് വിദേശയാത്രകളും നടത്താറുണ്ട്. അദ്ദേഹം ആദ്യമായി സിംഗപ്പൂരിൽ പോയപ്പോൾ സമ്മാനമായി ലഭിച്ചത് ഒരു റോയൽ സല്യൂട്ട് മദ്യത്തിന്റെ കുപ്പിയായിരുന്നു. അത് ലഭിച്ചപ്പോൾ മമ്മൂട്ടി ഓർത്തത് അയൽവാസിയായ കുഞ്ചനെയാണ്. അതുകൊണ്ട് തന്നെ നാട്ടിൽ എത്തിയപ്പോൾ അത് കുഞ്ചന് കൈമാറുകയും ചെയ്തു.
അപ്രതീക്ഷിതമായി കിട്ടിയ ആ സമ്മാനം പെട്ടെന്ന് പൊട്ടിച്ചാൽ മമ്മൂട്ടിയോടുള്ള സ്നേഹവും ആദരവും കുറയുമെന്ന് തോന്നിയ കുഞ്ചൻ ആ കുപ്പി പൊട്ടിക്കാതെ തന്നെ തൻ്റെ വീട്ടിനുള്ളിൽ സൂക്ഷിച്ചു. വീട്ടിൽ പല വിശേഷ അവസരങ്ങൾ വന്നപ്പോഴും ആ മദ്യത്തിലേക്ക് നോക്കിയെങ്കിലും പൊട്ടിക്കാൻ കുഞ്ചന്റെ മനസ്സ് അനുവദിച്ചില്ല. എത്ര വില കൂടിയ മദ്യമായാലും ഒരു മാസത്തിൽ കൂടുതൽ വീട്ടിലിരിക്കാത്ത കുഞ്ചന്റെ ഷെൽഫിൽ ആ കുപ്പി ഇരുപത്തിയെട്ട് വർഷങ്ങളായി വെൽവെറ്റിൽ പൊതിഞ്ഞ് ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും മമ്മൂട്ടി കുഞ്ചന് എത്രമാത്രം പ്രിയപ്പെട്ട ആളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. കുഞ്ചന്റെ മനസ്സിൽ മമ്മൂട്ടിക്കുള്ള ആ സ്ഥാനം, അതാണ് മമ്മൂട്ടി സമ്മാനമായി കൊടുത്ത ആ മദ്യക്കുപ്പി ഇന്നും അതുപോലെ സൂക്ഷിച്ചു വെക്കാൻ കാരണം. മദ്യമാണ് എന്നോർത്ത് ആരും മുഖം ചുളിക്കണ്ട. മറ്റ് എന്തെങ്കിലും സമ്മാനമാണ് നൽകിയിരുന്നത് എങ്കിലും വളരെ പ്രാധാന്യത്തോടെ തന്നെ കുഞ്ചൻ അത് എടുത്തു വെക്കുമായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവം ഇത്രയധികം ശ്രദ്ധ ആകർഷിച്ചത് അത് മദ്യക്കുപ്പി ആയതുകൊണ്ട് തന്നെയാണ്. കാരണം മദ്യപിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത്ര വില കൂടിയ ക്വാളിറ്റിയുള്ള ഒരു മദ്യം ലഭിച്ചാൽ കുടിക്കാതെ എടുത്തു വെക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇനി മദ്യമാണോ ഒരു സുഹൃത്തിന് സമ്മാനമായി നൽകുന്നത്, അതും മദ്യപിക്കാത്ത ഒരു വ്യക്തി എന്നൊക്കെ പറഞ്ഞ് പൊങ്കാല ഇടാൻ വരുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം മമ്മൂട്ടി നൽകിയ ആ മദ്യം കുഞ്ചൻ ഉപയോഗിച്ചിട്ടില്ല എന്നതാണ്. ജീവിതത്തിൽ താൻ ആർക്കെങ്കിലും മദ്യം കഴിച്ചതിൻ്റെ ബില്ല് പേ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മുരളിക്കായിരുന്നു എന്ന് ഒരു അഭിമുഖത്തിൽ മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ജീവിതത്തിൽ ആർക്കെങ്കിലും ആരെങ്കിലും കുടിച്ചതിന് ബില്ല് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മുരളി കുടിച്ചിട്ടുണ്ട്.
അതായത് അയാൾക്ക് അത്രയും അടുപ്പമുള്ള ഒരാളുടെ അടുത്ത് അയാൾ എടുക്കുന്ന സ്വാതന്ത്ര്യമായി മാത്രം ഇതിനെ കണ്ടാൽ മതി. മമ്മൂട്ടിയുടെ മുറിയിലേക്ക് ഡോറിൽ തട്ടാതെ കടന്നു ചെല്ലാൻ പറ്റുന്ന രണ്ട് പേരെ തനിക്ക് അറിയാമെന്നും അതിൽ ഒരാൾ മണിയൻപിള്ള രാജുവാണെന്നും മറ്റേയാൾ താനുമാണെന്നും കുഞ്ചൻ പറയുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.